കർണാടകയിൽ HOTEL മുറിയിൽ കയറി മിശ്രവിവാഹിതരായ ദമ്പതികളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ബലാത്സംഗത്തിനും കേസെടുത്തിരിക്കുന്നു. ആക്രമിക്കപ്പെട്ട യുവതിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മുറിയിൽ നിന്ന് തന്നെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അക്രമികൾ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ 7 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. HOTEL മുറിയിൽ തന്നെ ബലമായി കാറിൽ കയറ്റി കാട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് യുവതി പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. വണ്ടിയുടെ ഡ്രൈവറും ബലാത്സംഗത്തിനിരയാക്കി. അതിനുശേഷം ബസ് സ്റ്റോപ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ആദ്യം ബലാത്സംഗത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ലെന്നും യുവതിയുടെ വീഡിയോ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് ഇക്കാര്യം മനസ്സിലായതെന്നും പോലീസ് പ്രതികരിച്ചു. മുസ്ലിം യുവതി മറ്റൊരു മതത്തിൽപ്പെട്ട യുവാവിനെ വിവാഹം കഴിച്ചതാണ് അക്രമികളെ പ്രകോപിപ്പിച്ചതെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ഹാവേരി ജില്ലയിലെ ഹനഗൽ താലൂക്കിലാണ് സംഭവം നടന്നത്. യുവാവും യുവതിയും താമസിച്ചിരുന്ന HOTEL മുറിയിലെത്തിയായിരുന്നു ആറംഗ സംഘം അക്രമം നടത്തിയത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. വാതിലിൽ മുട്ടിയ ശേഷം 6 പേർ HOTEL മുറിയുടെ പുറത്ത് കാത്തുനിൽക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഉടൻ തന്നെ ഒരു യുവാവ് വാതിൽ തുറന്നു. അകത്തിരുന്ന യുവതി ശിരോവസ്ത്രം കൊണ്ട് തലമറയ്ക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. അക്രമികൾ യുവതിയെ അടിച്ച് താഴെയിടുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ അക്രമികൾ വളഞ്ഞിട്ട് പൊതിരെ തല്ലുകയും ചെയ്തു. അക്രമികളിൽ ഒരാൾ യുവതിയെ കട്ടിലിൽ നിന്ന് താഴേക്ക് വലിച്ചിഴച്ചു. യുവതി തലമറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അക്രമികളത് വലിച്ചൂരി എറിയുകയും ചെയ്തു. 3 പേരെ അറസ്റ്റ് ചെയ്തതായും അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രതിയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യും. പ്രതികളെ മുഴുവൻ തിരിച്ചറിഞ്ഞതായും അവരെ ഉടൻ പിടികൂടുമെന്നും പോലീസ് പറഞ്ഞു. ജനുവരി 8-ന് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട യുവതിയും യുവാവും ഹോട്ടലിൽ മുറിയെടുത്ത വിവരമറിഞ്ഞാണ് ആറംഗ സംഘം ഇവിടേക്ക് ഇരച്ചെത്തിയത്. തുടർന്ന് മുറിയിൽ അതിക്രമിച്ചു കയറി ഇരുവരെയും ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഹോട്ടലിന് പുറത്തിറക്കിയ ശേഷവും പ്രതികൾ ഇരുവരെയും മർദ്ദിച്ചു. ഈ സംഭവങ്ങളെല്ലാം പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രതികൾ ഒരു സംഘടനയുമായും ബന്ധമുള്ളവരല്ലെന്നും ഇതുവരെ അറസ്റ്റിലായവർക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും എന്നാൽ അത് പരിശോധിക്കേണ്ടതുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഇരുവരും വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നതിന്റെ പേരിലാണ് മർദ്ദനമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തങ്ങൾക്ക് പ്രശസ്തരാവാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും ഇവർ ചിത്രീകരിച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. യുവതിയെ ക്രൂരമായി തന്നെയായിരുന്നു അക്രമികൾ അടിച്ചു വീഴ്ത്തിയത്. മുറിയിലുണ്ടായിരുന്ന യുവാവിനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ച രംഗങ്ങളും വീഡിയോയിൽ കാണാൻ സാധിക്കും. പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ അക്രമികൾ വീണ്ടും വീണ്ടും തടഞ്ഞുവച്ച് മർദ്ദിക്കുന്നതും യുവതിയെ നിലത്തിട്ട് വലിച്ചിഴയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വളരെ ക്രൂരമായ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം നേരത്തെ പരാതി നൽകിയപ്പോൾ ഇത്തരത്തിൽ ബലാത്സംഗത്തെക്കുറിച്ച് പരിശോധിച്ചിട്ടില്ലെന്നും കൂടുതൽ നടപടികളിലേക്ക് കടക്കുവാണെന്നും ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്.